എല്ലാവർക്കും നമസ്കാരം. പരസ്പരം പ്രചോദിപ്പിച്ച് വളരേണ്ട ഇടമാണ് ഈ ലോകം. പരസ്പരം പാരവെച്ച് സ്വയം തകരുന്നതിനേക്കാൾ എത്രയോ നല്ലതാണത്. ഒരാള് മറ്റൊരാൾക്ക് പ്രചോദനമാകുമ്പോൾ അയാളിലൂടെ വേറൊരാളും ജീവിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി അല്പമെങ്കിലും ജീവിക്കുമ്പോഴാണ് പല മഹാനാശങ്ങളും ഇല്ലാതെയാകുന്നത്. എത്രയോ തീരാ ദുരന്തങ്ങളെ ഈ മനുഷ്യവർഗം അതിജീവിച്ചത് പരസ്പരമുള്ള ഈ കരുതൽ കൊണ്ടല്ലേ? ഈ കരുതി ജീവിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ നോക്കി വിളിക്കുന്നത് സമ്പന്നമായ സമൂഹം എന്നൊക്കെ. ഒരു വീട് സമ്പന്നമാകുന്നത് പണം കൊണ്ടല്ല, അതിലെ മനുഷ്യർ പരസ്പരം പ്രചോദനമാകുമ്പോഴാണ്. ഒരു ഇടവക സമ്പന്നമാകുന്നത് അവിടുത്തെ സിമന്റ് സ്തൂപങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും കണക്ക് നോക്കിയല്ല, പരസ്പരം കരുതുന്ന മനുഷ്യരുടെ ഇടമായി അത് മാറുമ്പോഴാണ് അത് സമ്പന്നമായ ഇടവകയായി രൂപപ്പെടുന്നത്. മഹാത്മാഗാന്ധി എന്ന കൃശഗാത്രനായ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ട ഊർജമാണ് ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമായി രൂപപ്പെടുന്നത്. പ്രചോദനത്തിൻ്റെ ശക്തി എത്ര വലുതാണെന്ന് അത് നമ്മെ പഠിപ്പിക്കുന്നു. ഈ പ്രചോദനങ്ങളാൽ ദൃഢമായതിനെ ഒന്നും ആർക്കും അത്ര എളുപ്പത്തിൽ നശിപ്പിച്ചു കളയാനോ പൊട്ടിച്ചു കളയാനോ കഴിയില്ല. ബ്രിട്ടീഷുകാരുടെ ഭാഗത്തു നിന്നും ഇനി ആഭ്യന്തര തലത്തിൽ നിന്നും എത്രമാത്രം സമ്മർദ്ദങ്ങളെ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർ തകർന്നു പോകാതിരുന്നത്? അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പ്രചോദനത്താൽ ദൃഢമായ ഒരു ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. സ്നേഹത്താൽ ഈ ലോകത്തെ പ്രചോദിപ്പിക്കുകയും സ്നേഹത്താൽ ഈ ലോകത്തെ വീണ്ടെടുക്കുകയും ചെയ്തവനാണ് ക്രിസ്തു. ക്രിസ്തു സ്നേഹത്തിൽ പ്രചോദിപ്പിക്കപ്പെട്ട ഒരുവനെ തകർത്തെറിയാൻ ഒരു പ്രലോഭനത്തിനും കഴിയില്ല. അവൻ്റെ വിശ്വാസത്തിൻ്റെ വേരുകൾ യേശുക്രിസ്തുവിൽ ആഴ്ന്നിറങ്ങിയതായിരിക്കും. പ്രിയപ്പെട്ടവരെ, നല്ല കാര്യങ്ങൾക്കായി നമുക്ക് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാം.
നല്ല കാര്യങ്ങൾക്കായി നമുക്കും ഉണരാം. ചാൾസ് ആർ സ്വിൻഡോൾ പറയുന്നു, life is 10% what happens to you and 90% how you react to it. ദുരന്തങ്ങളിൽ നിന്ന് പോലും പ്രചോദനം ഉൾക്കൊണ്ട് ശക്തരായ നിരവധി പേരെ നമുക്ക് കാണുവാൻ കഴിയും. ഒരു നല്ല മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം. ജീവിതത്തിൻ്റെ സൗന്ദര്യം അതാണ്. ഖലീൽ ജിബ്രാൻ കുറിക്കുന്നുണ്ട്, beauty is not in the face, beauty is a light in the heart. നല്ല കാര്യങ്ങൾക്കായി ഉണരാം, നല്ലതിനായി പ്രചോദിപ്പിക്കാം. അങ്ങനെ ആശയ ദൃഢതയും നിലപാടും നന്മയുമുള്ള ഒരു സമൂഹത്തെയും കുടുംബത്തെയും ഒക്കെ നമുക്ക് രൂപപ്പെടുത്താം. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 11-ാം വാക്യം, ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ഓരോ നിമിഷവും അങ്ങയുടെ സ്നേഹം ഈ ലോകത്ത് ഞങ്ങളെ ക്രിയാത്മകമായി പ്രചോദിപ്പിക്കുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. ഈ ലോകത്തിൽ ഞങ്ങൾക്കൊരു മിഷനുണ്ട്. തമ്മിൽ തമ്മിൽ പ്രോത്സാഹിപ്പിച്ചും പ്രചോദിപ്പിച്ചും നല്ലതിനായി വളരുക എന്നുള്ളതാണ്. അതിന് തക്കവണ്ണം ഒരു ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ ഞങ്ങൾക്കിടവരണമേ. തിന്മകളിൽ നിന്ന് അകന്നിരിപ്പാനും പൈശാചിക പ്രലോഭനങ്ങളെ തിരിച്ചറിയുവാനും വിവേകമുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തലമുറകൾ നന്മയ്ക്ക് രൂപപ്പെടുന്ന ഒരു തലമുറയായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തോളണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.